ഇവിടെ യൂട്യൂബിൽ എല്ലാവരും വരണത് മറ്റേ പുണ്യം കിട്ടാനൊന്നുമല്ല, എല്ലാവരും കാശ് ഉണ്ടാക്കാൻ തന്നെയാണ് വരണത്. എനിക്ക് ഇത്രയും കാലം ഈ സൂരജ് പാലാക്കാരൻ എങ്ങനെയോട് വലിയ ഒരു സുഖമില്ലായിരുന്നു. ഒരു മറ്റേ യൂട്യൂബേഴ്സ് എല്ലാം മറ്റേ കമ്പും കൊണ്ട് കോലും കൊണ്ട് വായിൽ കുത്തി നടക്കണമെന്ന് പറഞ്ഞിട്ട് മറ്റേ ടാറ്റയുടെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് വലിയൊരു സുഖമൊന്നുമില്ല. പക്ഷെ ഇന്നലെ കടൽ മച്ചാന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്ന് പറയില്ലേ, ആ ലെവല് ഒരു സംസാരമാണ് പുള്ളി സംസാരിച്ചത്. ഇത് ഈ കോംപ്രമൈസ് പറയാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു കടൽ മച്ചാൻ വിളിച്ചത്. പുള്ളി എന്ത് ഇതിലാണ് വിളിച്ചത്? പണ്ട് നമ്മൾ കടൽ മച്ചാന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, കടപ്പുറത്ത് കൂരേഞ്ചാരിയ വീട്ടിലിരുന്ന കടൽ മച്ചാൻ, പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ടോടെ പിന്നെ വീഡിയോസൊക്കെ ചെയ്ത് പുള്ളി കുറേ അഡ്വർടൈസിങ് അഡ്വർടൈസിങ് കണ്ടു കണ്ടെടുത്ത ചാനൽ ഫുള്ള് അഡ്വർടൈസ്മെന്റ് ആയി, മനസ്സിലായ? അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്കാരെല്ലാം നല്ല തെറിവിളി കമന്റ്സ് ഇടാറുണ്ട്. കുറേ നാൾ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിരുന്നു. പിന്നീട് പയ്യെ കമന്റ് ബോക്സ് ഓണാക്കി വെച്ചു. പക്ഷേ ഈ തെറിവിളി വരുമ്പോൾ അതെല്ലാം നൈസായിട്ട് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു. അപ്പൊ അങ്ങനെ വളർന്നു വന്നതാണ്. അപ്പം കുറെ പിള്ളേർ ഒരു കട ഒരു സ്ഥാപനത്തിൽ പോയി ചതിക്കപ്പെട്ടു. അവർ ചോര നീരാക്കിയ ആ ചോരയും കൂടെ അവർ ഊറ്റിയെടുത്തു. അതിനെതിരെ പ്രതികരിച്ച കുറെ മറ്റേ പിള്ളേർ അവിടെ ജോലിക്കുണ്ടായിരുന്ന, ഒലിവിയ ഡിസൈൻസിൽ ജോലിക്കുണ്ടായിരുന്ന കുറെ പിള്ളേർ. അപ്പൊ അവര് അവർ അവരെ കഷ്ടപ്പാടിനെ കുറിച്ച് ആണ് അവർ സംസാരിക്കണം, മനസ്സിലായി? അപ്പൊ അതിന് അതിനും ഈ എന്താണ് അതിന് പ്രൊമോഷന് വേണ്ടി പൈസ വല്ല മേടിച്ചിട്ട് കോംപ്രമൈസ് സംസാരിക്കാൻ സൂരജ് പാലാക്കാരനെ വിളിച്ചതാണോ? അവസാനം നമ്മളറിയില്ല, തിരിച്ചു ഒന്നും പറയാനില്ലാത്തൊരു അവസ്ഥയാ ആവൂല. വായിൽ നാക്കിങ്ങനെ ചുരുണ്ടകത്ത് കയറിപ്പം ഇപ്പം നമ്മൾ വിളിച്ചത് ശരിയായില്ലല്ലേ അണ്ണ എന്നുള്ളൊരു രീതി, മനസ്സിലായില്ലേ? ഒട്ടും പ്രതീക്ഷയാണൂല, മനസ്സിലായി? ഇപ്പം കുറെ വ്യൂവേഴ്സും പൈസയൊക്കെ വന്നപ്പം നമ്മൾ എന്തോ വലിയ ആളാണെന്ന് പുള്ളിക്ക് തോന്നിക്കാണും. അതുകൊണ്ട് പുള്ളി കോംപ്രമൈസിന് വിളിച്ച് എനിക്ക് അടിപൊളിയായിട്ട് സൂരജ് പാലാക്കാരൻ പറഞ്ഞ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് കേൾക്കാത്തവർക്ക് ജസ്റ്റ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഇത് മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി ആരാടാ?
അണ്ണ കടൽ മച്ചാനാണ്.
ആ പറയടാ, ഞാൻ എറണാകുളത്ത് ഫ്ലാറ്റില്.
അണ്ണ എവിടെ ഉണ്ട്? എറണാകുളത്തോടെ ആണോ? പിന്നെ വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ, മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
എന്ത് ചെയ്തത്? ആ ഇതൊന്നും നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ വീഡിയോ ചെയ്തിട്ടില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ചത്?
ആ ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമൊന്നും.
ആ എവിടെ മക്കളെ, എവിടെ?
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
നീ നല്ല നീ നല്ല യൂട്യൂബർ അല്ല, നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
അല്ല എനിക്ക് വിളിച്ചൂടെ? എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
ആ അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
അത് അത് നീ അത് അത് ചെയ്യാൻ പാടില്ല. നീ എന്നെ അങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അതുകൊണ്ട് വളരെ നീ ഓർത്ത് നോക്ക്. എന്നെ കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാലോ ആ സ്നേഹം നീ എന്നോട് കാണിക്കുക.
ഞാൻ പൈസ
നീ എത്ര എന്നോട് പറയാനുള്ളൂ. തീർച്ചയായിട്ടും വിളിക്കുക, ഈ എറണാകുളം വരെ വിളിക്കാം, നമുക്ക് കാണാം കേട്ടോ.
പൈസയുടെ ഏ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണാൻ നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ കേട്ടോ. പറയുന്നത് കേട്ടോ. ഹലോ, അതല്ലടാ നിന്നോട് ഞാൻ പറഞ്ഞ കേട്ടാ മതി.
നമ്മൾ വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേൾക്ക്. യൂട്യൂബും ഇതൊക്കെ ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്തോണ്ട് കളി.
അപ്പൊ ഇതാണ് ട്രൂ ടി വിയിലെ സൂരജ് പാലാക്കാരനെ പുള്ളി ആര് നമ്മുടെ കെട്ടൽ മച്ചാൻ ഫോൺ വിളിച്ചത്. ഫോൺ വിളിച്ച ഫോൺ വിളിച്ച് സംസാരിച്ചത് ഒരു നാറിയ ഏർപ്പാടാണ്. മൊത്തത്തിൽ നാറി വീഡിയോ. ദയവ് ചെയ്ത് കുറെ നാളത്തേക്ക് വീഡിയോ ചെയ്യല്ലേ. മുഴുവൻ ആൾക്കാരെ ഞാൻ നോക്കിയപ്പോൾ ഇൻസ്റ്റ ഞാൻ ഈ സംഭവം ഇന്നലെ ഈ ഒരു വീഡിയോ കണ്ടു. നമ്മൾ പിന്നെ എന്തിനു പോകുന്നത് നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഈ സംഭവം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിൽ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടു അടുപ്പക്കാരൊന്നും ചെയ്യണില്ലായിരിക്കും, അടുപ്പമില്ലാത്തവരൊക്കെ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം എന്തോ ഇത് ഞാൻ സീക്രട്ട് ഏജന്റിൽ അണ്ണന്റെ പേജിലൊന്നും കണ്ടില്ല കേട്ടോ ഇതിനെക്കുറിച്ചുള്ള ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട് എങ്ങനെ ചെയ്യാത്തതാണോ എന്ന് അറിഞ്ഞുകൂടാ. പൊതുവെ ചെയ്യേണ്ടതാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നത്. അതിലൊന്നും കണ്ടില്ല. പ്രധാനപ്പെട്ട കുറെ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരിലൊന്നും ഇത് കാണാൻ പറ്റിയില്ല. എന്തായാലും ഊക്കെന്ന് വെച്ചാൽ വേറെ ലെവൽ ഊക്ക്. കരയിൽ നിന്ന് മീൻ വാങ്ങിച്ച് കടയിൽ കടലിൽ കൊണ്ടിട്ടിട്ട് ആ മീനിനെ തന്നെ പിടിച്ച് പിന്നെയും കരയിൽ കൊണ്ടുവന്നിട്ട് ഞാൻ മീൻപിടുത്തക്കാരനാണെന്ന് പറയുന്ന കടൽ മച്ചാൻ. അപ്പൊ മറ്റേ കടൽക്കൊമ്പൻ മിണ്ടൂല ഇവരിപ്പം ഇവിടെ ദോസ്ത. പണ്ടൊക്കെ കടൽക്കൊമ്പനായിരുന്നു ഏറെ കയറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇവർ തമ്മിൽ ദോസ്ത ആയതുകൊണ്ട് തന്നെ ഇവരൊന്നും പരസ്പരം അങ്ങോട്ട് മിണ്ടേന്നില്ല. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. സൂരജ് പാലക്കാരൻ പറഞ്ഞത് നല്ലതാണ്. കാരണം ആ പിള്ളേർ കഷ്ടപ്പെടുന്ന അവരുടെ ഒരു സംഭവം ട്രൂ ടി വി വഴി പുറത്തു കൊണ്ടുവന്ന് അതിനെ പിന്നെ കോംപ്രമൈസ് ചെയ്യാൻ വിളിച്ചതാണ് എയറിലായത്.